ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് കേരളം മുന്നോട്ട് വെച്ച കുടുംബശ്രീ പ്രസ്ഥാനം ഏതാണ്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. നമ്മുടെ നഗരത്തിലെ കുടുംബശ്രീ ഏതാണ്ട് 500-ഓളം അയൽക്കൂട്ടങ്ങളും അതിനനുസരിച്ചുള്ള സംഘടനാ സംവിധാനങ്ങളുമായി ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീ പ്രസ്ഥാനമായി മാറുവാൻ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കുടുംബശ്രീ മിഷന്റെ സഹായത്തോടെ 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റിംഗ് കിയോസ്ക് സ്ഥാപിച്ചത്. സംരംഭകരുടെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുന്ന ഒരു സ്ഥിരം വിപണന കേന്ദ്രമാണിത്. ഇതോടൊപ്പം ഒരു കോഫി ഷോപ്പും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 1000-ത്തിലധികം സംരംഭകരുള്ള കരുനാഗപ്പള്ളി നഗരസഭയിൽ കുടുംബശ്രീ സംരംഭകർക്ക് സഹായമായി ഈ കേന്ദ്രം പ്രവർത്തിക്കും. കുടുംബശ്രീ ചെയർപേഴ്സൺ ഷീബ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. റെജി ഫോട്ടോ പാർക്ക് ആദ്യ വിൽപ്പന നടത്തി. നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Indulekha, standing committee chairman Padippura Latheef തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.